ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ഫലപ്രദമായ ഉഭയകക്ഷി ബന്ധത്തിന് മുതൽക്കൂട്ടായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗറീഷ്യസ് സന്ദർശനം. പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ് മൗറീഷ്യസ്. ഇന്ത്യയുമായി ചരിത്രപരവും ജനസംഖ്യാപരവും സാംസ്കാരികവും സാമ്പത്തികവുമായി വലിയ ബന്ധങ്ങൾ പുലർത്തുന്ന ഒരു രാജ്യം. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലത്തിന്റെ ക്ഷണം സ്വീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ആ രാജ്യം സന്ദർശിച്ചിരുന്നു. ഉഭയകക്ഷി ബന്ധത്തിന് ഇരു രാജ്യങ്ങളും നൽകുന്ന പ്രാധാന്യം അടിവരയിടുന്നതായിരുന്നു രണ്ട് ദിവസത്തെ ഈ സന്ദർശനം. മൗറീഷ്യസിൽ ഇന്ത്യൻ സഹായത്തോടെ സജ്ജമാക്കിയ ഇരുപതോളം വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇരു രാജ്യങ്ങളും നിരവധി ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചു. മാർച്ച് പന്ത്രണ്ടിന് നടന്ന മൗറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശിഷ്ടാതിഥിയായി. ചടങ്ങിനിടെ മൗറീഷ്യസ് പ്രസിഡന്റ് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ശ്രീ നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. മൗറീഷ്യസുമായുള്ള ഇന്ത്യയുടെ പ്രത്യേക ബന്ധം, അതിന്റെ പ്രാധാന്യം, പ്രധാനമന്ത്രിയുടെ മൗറീഷ്യസ് സന്ദർശനത്തിന്റെ സമകാലിക പ്രസക്തി എന്നിവ നമ്മളോട് പങ്കുവയ്ക്കാൻ ഇന്നത്തെ വാർത്താതരംഗിണിയിൽ ഒരു അതിഥി നമ്മളോടൊപ്പമുണ്ട്. സന്ദർശനത്തിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ച ഔദ്യോഗിക സംഘത്തിൽ ഭാഗമായിരുന്ന കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിലെ Officer on Special Duty Shri Vasudev Ravi I F S. നമസ്കാരം ശ്രീ വാസുദേവ്.
നമസ്കാരം.
ഒരുപാട് കാലത്തെ പാരമ്പര്യമുള്ളതാണ് ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം. മൗറീഷ്യസിന്റെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ഇന്ത്യൻ വംശജരും പ്രവാസികളുമൊക്കെയാണ്. അവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ആശയവിനിമയം ശ്രദ്ധേയവുമായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് ലഭിച്ച ഊഷ്മളമായ സ്വീകരണവും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സാംസ്കാരിക ബന്ധം ശക്തമാക്കുന്നതിൽ ഇത്തരം ഇടപെടലുകൾ എത്രത്തോളം പ്രധാനമാണ്?
ഇന്ത്യ മൊറീഷ്യസ് റിലേഷൻസ് വളരെ യുണീക്കാണ്. നമ്മൾ ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ എയ്റ്റീൻ ഹൺഡ്രഡ്സിലാണ് ആദ്യത്തെ പ്രാവശ്യം ഫ്രഞ്ച് കൊളോണിയൽ പവർ ഇന്ത്യൻ ആൾക്കാരെ പോണ്ടിച്ചേരി സൈഡിൽ നിന്ന് മൊറീഷ്യസ് കൊണ്ടുപോകുന്നുണ്ട്. അത് ആർട്ടിസാൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് സ്ലേവറി അബോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബ്രിട്ടീഷുകാർ എസ്പെഷ്യലി ഈ ഈസ്റ്റേൺ ഉത്തർപ്രദേശ്, ബീഹാർ ഏരിയയിൽ നിന്നാണ് മിക്ക ആൾക്കാരെയും കോൺട്രാക്ച്വൽ ലേബറായിട്ട് കൊണ്ടുപോകുന്നത്. അതാണ് അവരുടെ പേര് ഗിർമിട്ടിയ എന്ന് പറയുന്നത്. ഈ കോൺട്രാക്ട് ബേസിക്കലി ആ കാലത്ത് എന്തായിരുന്നു വെച്ചാൽ അഞ്ച് വർഷം പോയി അവിടെ പണി ചെയ്യാം, അതിനുള്ള ലേബറിനുള്ള പേയ്മെന്റ് കിട്ടും, അത് കഴിഞ്ഞാൽ തിരിച്ചു വരാം. പക്ഷെ അന്ന് പോയ ആൾക്കാരും തിരിച്ചു വന്നില്ല. പക്ഷെ മൊറീഷ്യസ് പോയ ആൾക്കാർ ഇന്നും അവരുടെ കൾച്ചറൽ ഹെറിറ്റേജ് വളരെയധികം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആൾക്കാർ വളരെയധികം പഴയ ട്രഡീഷൻസ് മെയിൻറ്റെയിൻ ചെയ്യും. ഇന്നും ആൾക്കാർ ഇരുന്നൂറ്റമ്പത് വർഷം കഴിഞ്ഞ്, ഓൾമോസ്റ്റ് ടു ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞിട്ടും ആൾക്കാർ ഇന്നും ഹിന്ദി, ഭോജ്പുരി സംസാരിക്കും. അവിടെ സ്കൂളുകളിൽ ഹിന്ദി പഠിപ്പിക്കും. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ വെച്ചിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. പ്രധാനമന്ത്രി പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് മൊറീഷ്യസ് പോയത്. ആൾക്ക് വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സ്വീകരണമായിരുന്നു പോർട്ട് ലൂയിയിൽ ലഭിച്ചത്. അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആള് വന്ന് പി എമ്മിനെ സ്വീകരിച്ചു. ഒരു ഗാർഡ് ഓഫ് ഓണർ പി എമ്മിന് കിട്ടി. എല്ലാ ഹൈ ഡിഗ്നിറ്ററീസ് മൊറീഷ്യസിലെ എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു പ്രൈം മിനിസ്റ്ററിനെ കാണാൻ. ആ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ ടൈപ്പ് ഒരു സ്വീകരണം ഇന്ത്യ മൊറീഷ്യസ് റിലേഷൻസിനെ വളരെയധികം യുണീക്ക് ആക്കുന്നു. പ്രൈം മിനിസ്റ്റർ പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതി പതിനഞ്ചിലായിരുന്നു ഇതിന് മുമ്പുള്ള യാത്ര. അതിനു മുമ്പും ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരും ഇന്ത്യൻ പ്രസിഡന്റ്മാരും മൊറീഷ്യസ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പല ഹിസ്റ്റോറിക്കൽ പ്ലേസസിൽ പോയി വിസിറ്റും ചെയ്തിട്ടുണ്ട്.
एक सौ चालीस करोड़ भारतीयों की ओर से मैं मॉरिशस के सभी नागरिकों को राष्ट्रीय दिवस की हार्दिक शुभकामनाएं देता हूं।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനിടെ മൗറീഷ്യസുമായി നിരവധി ധാരണാപത്രങ്ങൾ ഒപ്പിട്ടല്ലോ. അതുപോലെ ആ രാജ്യത്തെ ചില സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചിരുന്നു. അതിനെക്കുറിച്ചെല്ലാം ഒന്ന് ചുരുക്കി പറയാമോ?
പ്രൈം മിനിസ്റ്ററിന്റെ ഈ വർഷത്തെ വിസിറ്റിൽ എട്ട് എം ഒ യുസ് ആണ് നമ്മൾ സൈൻ ചെയ്തേക്കുന്നത്. ഇതിൽ രണ്ട് എം ഒ യുസ് ബാങ്കിങ് സെക്ടറിലായിരുന്നു. ഒരു M O U small and medium enterprises and cooperative സെക്ടറിൽ, രണ്ട് എം ഒ യുസ് ആയിരുന്നു സിവിൽ സർവീസ് ട്രെയിനിങ്ങിന്, ഒരെണ്ണം മൊറീഷ്യസ് ഡിപ്ലോമാറ്റ്സിന്റെ ട്രെയിനിങ്ങും ഒരെണ്ണം റെഗുലർ സിവിൽ സർവീസസിന്റെ ട്രെയിനിങ്ങും. ഇതല്ലാണ്ട് രണ്ട് M O Us shipping information as well as ocean information service എക്സ്ചേഞ്ചിലായിരുന്നു. Plus last ഒരു M O U was on the area of financial crimes, നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഫൈനാൻഷ്യൽ ക്രൈംസ് കമ്മീഷൻ മൊറീഷ്യസിന്റെ ഇടയിലും. ഇതല്ലാണ്ട് പ്രൈം മിനിസ്റ്റർ വിസിറ്റിൽ ഇരുപത് high impact community development projects in infrastructure and health care announce ചെയ്തു. അതല്ലാണ്ട് പ്രൈം മിനിസ്റ്റർ ഒരു Atal Bihari Vajpayee Institute of Public Service and Innovation inaugurate ചെയ്തു, ആൻഡ് ഒരു Mauritius area health centre as well. ഇതല്ലാണ്ട് prime minister ഒരു നാവിഗേഷണൽ ചാർട്ട് നമ്മുടെ Hydrological Survey of India prepare ചെയ്തത് മൊറീഷ്യസിന്റെ പ്രൈം മിനിസ്റ്ററിന് ഹാൻഡ് ഓവർ ചെയ്തു. പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തു that India മൊറീഷ്യസിന്റെ പുതിയ പാർലമെന്റ് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ പാർട്ട്ണർ ആവും. അതല്ലാണ്ട് പുതിയ ഒരു പാർട്ട്ണർഷിപ്പ് തുടങ്ങും നമ്മൾ high impact community development projects ചെയ്യാൻ in partnership with the government of Mauritius.
हम आर्थिक और सामाजिक प्रगति की राह पर एक दूसरे के साथी हैं। रक्षा हो या शिक्षा, स्वास्थ्य हो या स्पेस, हम हर क्षेत्र में कंधे से कंधा मिलाकर चल रहे हैं। पिछले दस वर्षों में हमने अपने संबंधों में कई नए आयाम जोड़े।
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മൗറീഷ്യസിലെ ദേശീയ നേതൃത്വവുമായും പ്രധാനമന്ത്രി നിരവധി ചർച്ചകളും ഉന്നതതല കൂടിക്കാഴ്ചകളുമൊക്കെ നടത്തിയതാണ്. എന്തൊക്കെ പ്രധാന മേഖലകളിലായിരുന്നു ചർച്ചകൾ നടന്നത്?
ഈ വിസിറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പ്രൈം മിനിസ്റ്റർ മൊറീഷ്യസിന്റെ ഇൻഡിപെൻഡൻസ് ഡേയിൽ ചീഫ് ഗസ്റ്റ് ആയിരുന്നു. പ്ലസ് ആ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷനിൽ മൊറീഷ്യസിന്റെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് പ്രൈം മിനിസ്റ്ററിന് അവർ കൺഫർ ചെയ്തു. മൊറീഷ്യസിന്റെ ഇൻഡിപെൻഡൻസ് ഡേ ട്വൽത്ത് മാർച്ചിനാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് അവർക്കൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. കാരണം ട്വൽത്ത് മാർച്ചിലാണ് മഹാത്മാഗാന്ധി മൊറീഷ്യസ് വിസിറ്റ് ചെയ്ത് മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് അവിടുന്നാണ് ഒരു മൊറീഷ്യസിന്റെ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റിന്റെ ഒരു തുടക്കം ഉള്ളത്. അതല്ലാണ്ട് നമ്മൾ വിസിറ്റ് നോക്കുകയാണെങ്കിൽ പ്രൈം മിനിസ്റ്റർ മൊറീഷ്യസിന്റെ പ്രസിഡന്റിന്റെ കൂടെ ബൈലാറ്ററൽ മീറ്റിംഗ് ചെയ്തു, പ്രൈം മിനിസ്റ്ററിന്റെ കൂടെ ഒരു റെസ്ട്രിക്റ്റഡ് മീറ്റിംഗ് ചെയ്തു. അതല്ലാണ്ട് ലാർജ് ഡെലിഗേഷൻ ലെവൽ ടോക്സ് ഉണ്ടായിരുന്നു. പ്രൈം മിനിസ്റ്റർ ലീഡർ ഓഫ് ഓപ്പോസിഷനെ കണ്ടു, മുൻ പ്രധാനമന്ത്രി പ്രവിന്ദ് ജഗന്നാഥിനെയും കണ്ടു. പൊളിറ്റിക്കൽ സ്പെക്ട്രമിലുള്ള എല്ലാവരെയും, ഓപ്പോസിഷനെയും plus current president prime minister രണ്ടുപേരെയും കണ്ടു. ഇതല്ലാണ്ട് പ്രൈം മിനിസ്റ്റർ മൊറീഷ്യസിലുള്ള Indian community plus Indian origin community രണ്ട് കമ്മ്യൂണിറ്റീസിനെയും ഒരുമിച്ച് മൊറീഷ്യസ് പ്രൈം മിനിസ്റ്ററിന്റെ കൂടെ അഡ്രസ്സ് ചെയ്തു. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് പ്രൈം മിനിസ്റ്റർ ഹൈലൈറ്റ് ചെയ്തത്. എസ്പെഷ്യലി മൊറീഷ്യസിന്റെയും ഇന്ത്യയുടെയും historical people to people ties, plus in മൊറീഷ്യസിന്റെ importance in India's foreign policy and India's Sagar policy, which നമ്മുടെ Prime Minister said will now be called Mahasagar policy. Outcome വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് വിസിറ്റ് ആയിരുന്നു. പ്രൈം മിനിസ്റ്റർ സ്പീച്ചിൽ പറഞ്ഞ പോലെ ഇന്ത്യ മൊറീഷ്യസ് റിലേഷൻഷിപ്പ് ഒരു വളരെ സ്ട്രോങ് പ്ലസ് ഒരു പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻഷിപ്പ് ആണ്. നമ്മുടെ ഹിസ്റ്റോറിക്കൽ ടൈസ് ബിറ്റ്വീൻ മൊറീഷ്യസിൽ താമസിക്കുന്ന ഇന്ത്യൻ ഒറിജിൻ ആൾക്കാരും പ്ലസ് ഇന്ത്യയിൽ ഇന്ത്യയിലുള്ള അവരുടെ കൾച്ചറൽ കണക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്. ഈ വിസിറ്റിൽ മൊറീഷ്യസ് അവരുടെ ഹയസ്റ്റ് നാഷണൽ അവാർഡ് പ്രൈം മിനിസ്റ്ററിന് കൺഫർ ചെയ്തു.
I am pleased to confer upon you, Excellency Shri Narendra Modi, the National Award of Grand Commander of the Order of the Star and Key of the Indian Ocean.
അതുപോലെ ശ്രീ വാസുദേവ്, നമ്മുടെ ഈ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ, അതായത് ഇന്ത്യൻ ഓഷൻ റീജിയൻ എന്ന വിശാലമായ ഭൂപ്രദേശത്ത്, അവിടെ എല്ലാവരുടെയും സുരക്ഷയും വളർച്ചയും എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണല്ലോ security and growth for all in the region അഥവാ സാഗർ നയം. ഈ നയത്തിൽ മൗറീഷ്യസിന് സുപ്രധാനമായൊരു സ്ഥാനമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
പ്രൈം മിനിസ്റ്റർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് സാഗർ വിഷൻ അനൗൺസ് ചെയ്തത്. ഈ പ്രാവശ്യത്തെ മൊറീഷ്യസ് വിസിറ്റിൽ പ്രൈം മിനിസ്റ്റർ അതിനെ മഹാസാഗർ വിഷൻ ആയിട്ട് അനൗൺസ് ചെയ്തു. Mutual and holistic advancement for security growth across regions. നമ്മുടെ മെയിൻ അപ്രോച്ച് ഈ ഒരു സ്ട്രാറ്റജിയിൽ Development, capacity building, especially for sustainable growth, and mutual security for a shared future. ഇതാണ് മഹാസാഗർ അപ്രോച്ചിന്റെ മെയിൻ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ മെയിൻ സേലിയന്റ് ഫീച്ചേഴ്സ്. നമ്മൾ പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്ത പോലെ മഹാസാഗർ സ്ട്രാറ്റജിയിൽ കോപ്പറേഷൻ നമ്മൾ ചെയ്യുമ്പോൾ technology sharing as well as financial and commercial പാർട്ട്ണർഷിപ്പും നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വിഷൻ നമ്മുടെ ലാർജർ ഇന്ത്യൻ ഓഷൻ റീജിയനിൽ പല കൺട്രീസിനെ കൂടെയുള്ള പാർട്ട്ണർഷിപ്പ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അതിൽ മൊറീഷ്യസ്, സേഷ്യൽസ് ഉള്ള ഐലൻഡ് നേഷൻസ് ഉണ്ട്. അതല്ലാണ്ടേയും നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പോളിസി വെച്ചിട്ടാണ് നമ്മുടെ ജി ട്വന്റി പ്രസിഡൻസിയിൽ നമ്മൾ മൊറീഷ്യസിനെ ഇൻവൈറ്റ് ചെയ്തിരുന്നത് ആസ് അൻ ഇൻവൈറ്റി കൺട്രി. എല്ലാ മീറ്റിംഗ്സിലും മൊറീഷ്യസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. Plus Mauritius was part of നമ്മുടെ G twenty declaration and part of our G twenty vision. Prime മിനിസ്റ്ററിന്റെ ഒരു വിഷൻ പ്രകാരം നമ്മൾ പല കൺട്രീസിനെയും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു ബിസൈഡ്സ് നമ്മുടെ ജി ട്വന്റി കൺട്രീസ്.
इस पूरे क्षेत्र की स्थिरता और समृद्धि के लिए हम सागर विजन लेकर चले हैं। आज इसको आगे बढ़ाते हुए मैं कहना चाहूंगा कि ग्लोबल साउथ के लिए हमारा विजन रहेगा सागर से आगे बढ़कर के महासागर, यानी mutual and holistic advancement for security and growth across regions.
മൗറീഷ്യസിലെ ദേശീയ ദിനാഘോഷങ്ങളിൽ പങ്കെടുത്ത ആ ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? പ്രത്യേകിച്ച് ഇന്ത്യൻ സൈന്യവും അതിൽ പങ്കെടുത്തിരുന്നല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു അത്?
മൊറീഷ്യസിന്റെ നാഷണൽ ഡേ വളരെ എന്തൂസിയാസ്റ്റിക്കലിയാണ് സെലിബ്രേറ്റ് ചെയ്തത് പോർട്ട് ലൂയിയിൽ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ട്വൽത്ത് മാർച്ച് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡേ ആയിരുന്നു. അത് കാരണമാണ് മൊറീഷ്യസിന്റെ ഫൗണ്ടിങ് ഫാദേഴ്സ് ആ ഡേറ്റ് തന്നെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ ഡിസൈഡ് ചെയ്തത്. ആ ദിവസമാണ് മഹാത്മാഗാന്ധി പോർട്ട് ലൂയിയിൽ വന്നത്. ഇപ്രാവശ്യത്തെ നാഷണൽ ഡേയിൽ പ്രൈം മിനിസ്റ്റർ ചീഫ് ഗസ്റ്റ് ആയിരുന്നു. അതല്ലാണ്ട് ഇന്ത്യൻ ആം ഫോഴ്സസിന്റെ ഒരു കണ്ടിൻജന്റ് ഉണ്ടായിരുന്നു. ഇന്ത്യൻ നേവിയുടെ ഷിപ്പ് I N S Imphal ആ സമയത്ത് പോർട്ട് ലൂയിയിൽ പോർട്ട് കോൾ ചെയ്തു. ആ ഷിപ്പിലത്തെ സെയിലേഴ്സും ഓഫീസേഴ്സിന്റെയും ഒരു മാർച്ചിങ് കണ്ടിൻജന്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ നാഷണൽ ഡേയിൽ. അതല്ലാണ്ട് ഷിപ്പിന്റെ ബാൻഡും അതിൽ നാഷണൽ ഡേ പരേഡിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഫ്ലൈ പാസ്റ്റിൽ ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. മഴ കാരണം ഇന്ത്യൻ എയർഫോഴ്സിന്റെ സ്കൈ ഡൈവിംഗ് ടീം ആകാശ് ഗംഗ അവർക്ക് സ്കൈ ഡൈവ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ആ സമയത്ത് കനത്ത മഴയായിരുന്നു പരേഡിന്റെ ഡ്യൂറേഷനിൽ. നാഷണൽ ഡേ സെലിബ്രേഷൻസും പരേഡിന്റെ പരേഡിന്റെ സമയത്താണ് പ്രൈം മിനിസ്റ്ററിന് മൊറീഷ്യസിന്റെ ഹയസ്റ്റ് നാഷണൽ അവാർഡ് കൊടുത്തത് അവിടുത്തെ പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററും. പ്രൈം മിനിസ്റ്റർ അക്സെപ്റ്റൻസ് സ്പീച്ചിൽ ഇന്ത്യ മൊറീഷ്യസ് റിലേഷൻഷിപ്പിനെ പറ്റി സംസാരിച്ചു, പീപ്പിൾ ടു പീപ്പിൾ ടൈസിനെ പറ്റി സംസാരിച്ചു. പ്ലസ് പ്രൈം മിനിസ്റ്റർ മൊറീഷ്യസിന്റെ ജനങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഈ അവാർഡ് പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്ററിനും പ്രൈം മിനിസ്റ്ററിന്റെ കൂടെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആദരമാണ്.
നമ്മുടെ പരിപാടിയുടെ സമയം ഏതാണ്ട് കഴിയാറായി എന്ന് തോന്നുന്നു. ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് ഹൃദ്യമായ നന്ദി ശ്രീ വാസുദേവ്. ഇന്ത്യ മൗറീഷ്യസ് ബന്ധത്തെപ്പറ്റിയും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെപ്പറ്റിയുമൊക്കെ നല്ല വ്യക്തതയോടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. താങ്കൾക്ക് ഒരിക്കൽ കൂടി നന്ദി.
Thank you.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് ഉഭയകക്ഷി ബന്ധത്തെ എൻഹാൻസ്ഡ് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് അഥവാ വിപുലീകരിച്ച തന്ത്രപരമായ പങ്കാളിത്തം എന്ന നിലയിലേക്ക് ഉയർത്തുകയുണ്ടായി. ഗ്ലോബൽ സൗത്തിനായുള്ള ഇന്ത്യയുടെ പുതിയ കാഴ്ചപ്പാട് മഹാസാഗർ പ്രധാനമന്ത്രി ശ്രീ മോദി പ്രഖ്യാപിച്ചു. ഇങ്ങനെ വിവിധ മേഖലകളിൽ ഇന്ത്യ മൗറീഷ്യസ് ബന്ധത്തെ പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പ്രധാനമന്ത്രിയുടെ രണ്ട് ദിവസത്തെ സന്ദർശനം വഴിയൊരുക്കി. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സുഹൃത്ത് രാജ്യങ്ങളിലൊന്നാണ് മൗറീഷ്യസ്. ഈ ഊഷ്മള ബന്ധത്തിന് ഇന്ത്യ നൽകുന്ന പരിഗണന സുവ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഒപ്പം ഗ്ലോബൽ സൗത്തിന്റെ മുന്നേറ്റത്തിൽ ഇന്ത്യയുടെ പ്രസക്തി ഊട്ടിയുറപ്പിക്കുന്ന സുപ്രധാനമായ മറ്റൊരു ചുവടുവയ്പും.
अगर विश्व में कोई एक देश है जिसका भारत पर पूरा हक है, तो उस देश का नाम है मॉरिशस। हमारे संबंधों की कोई सीमा नहीं है। हमारे संबंधों को लेकर हमारी आशाओं और आकांक्षाओं की कोई लिमिट नहीं है।
വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കിയത് അരവിന്ദ്, അവതരണം ലിൻസ സിറാജ്. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.